Paruthikkad സ്മൃതീശൻ്റെ ആടിനെ പട്ടിയാക്കുന്ന വാർത്താ അവതരണ ശൈലിക്ക് ഒരു ഉദാഹരണം ഫ്രഷായിട്ട് എത്തിയിട്ടുണ്ട്. ഗോവിന്ദൻ മാഷിൻ്റെ വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനത്തിൽ ഗോവിന്ദൻ മാഷ് പറഞ്ഞതെന്താണെന്ന് കേൾക്കൂ. അതിനെ സതീശ മനസ്സുള്ള സ്മൃതീശൻ എങ്ങനെയാണ് വളച്ചൊടിച്ചതെന്ന് കേട്ടു നോക്കിയേ.
അപ്പോൾ കേട്ടാ വിചാരിക്കുക എന്താ, ജയരാജൻ പ്രതികരിച്ചെന്തോ ഓളാക്കിയിരിക്കുന്നതാണ്. ജയരാജൻ ശരിയായ രീതിയിലാണ് പ്രതികരിച്ചത്, അതാണ് ഞാൻ ഇപ്പം നിങ്ങളോട് പറഞ്ഞത്.
ജയരാജൻ ശരിയായിട്ടായിരിക്കില്ല പ്രതികരിച്ചിട്ടുണ്ടാവുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും അദ്ദേഹം
കേട്ടില്ലേ എന്താണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞതിൽ തെറ്റില്ല എന്ന്. എന്താണ് സ്മൃതീശൻ കേട്ടത്? തെറ്റുണ്ടെന്ന്. ചെയ്യുന്ന ജോലി മാധ്യമപ്രവർത്തനമാണെന്നും എന്താണോ കാണുന്നത് കേൾക്കുന്നത് വസ്തുത പറയണമെന്നുള്ളതാണ് അതിൻ്റെ എത്തിക്സ് എന്ന് പറയുന്നത്. പോത്തിനെന്ത് ഏത്തവാഴ എന്ന് പറയും പോലെ സതീശന് വേണ്ടി പണിയെടുക്കുന്ന സ്മൃതീശന് എന്ത് എത്തിക്സ്? എന്തും വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടുപോലെ വിളിച്ചു പറയുക, നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുക.
അപ്പോൾ കേട്ടാ വിചാരിക്കുക എന്താ, ജയരാജൻ പ്രതികരിച്ചെന്തോ ഓളാക്കിയിരിക്കുന്നതാണ്. ജയരാജൻ ശരിയായ രീതിയിലാണ് പ്രതികരിച്ചത്, അതാണ് ഞാൻ ഇപ്പം നിങ്ങളോട് പറഞ്ഞത്.
ജയരാജൻ ശരിയായിട്ടായിരിക്കില്ല പ്രതികരിച്ചിട്ടുണ്ടാവുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും അദ്ദേഹം
കേരളത്തിലെ വാർത്താ കച്ചവട മുറികളിലിരുന്ന് മാധ്യമപ്രവർത്തനം സ്വതന്ത്രമായി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഈ നാട്ടിൽ മാധ്യമ സ്വാതന്ത്ര്യം ആവോളം നൽകുമ്പോൾ അതിൻ്റെ പ്രിവിലേജ് ഉപയോഗപ്പെടുത്തിയും വിമൻ കാർഡിൻ്റെ മറവിലിരുന്നു കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനം നോക്കി എന്തെങ്കിലും പറഞ്ഞാൽ സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ആക്ഷേപിച്ചു എന്നൊരു നമ്പർ അടക്കം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എങ്ങനെയൊക്കെയാണ് കുത്തിത്തിരിപ്പ് സൃഷ്ടിക്കുക, വാക്കുകളെ വളച്ചൊടിക്കുക, പറയുന്നത് എന്താണെന്നും ഇവർ കേൾക്കുന്നതും ഗ്രഹിക്കുന്നതും എന്താണെന്ന് എന്നതിൻ്റെ തെളിവ് കൂടിയാണിത്. പലപ്പോഴും വായ്ത്താരി ഇടുമ്പോൾ ഇവരുടെ ഉള്ളിൽ രാഷ്ട്രീയമില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് കണ്ണ് തുറന്ന് കാണാവുന്നതും ചെവി തുറന്ന് കേൾക്കാവുന്ന ഉദാഹരണം കൂടിയാണിത്.
അപ്പോൾ കേട്ടാ വിചാരിക്കുക എന്താ, ജയരാജൻ പ്രതികരിച്ചെന്തോ ഓളാക്കിയിരിക്കുന്നതാണ്. ജയരാജൻ ശരിയായ രീതിയിലാണ് പ്രതികരിച്ചത്, അതാണ് ഞാൻ ഇപ്പം നിങ്ങളോട് പറഞ്ഞത്.
ജയരാജൻ ശരിയായിട്ടായിരിക്കില്ല പ്രതികരിച്ചിട്ടുണ്ടാവുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും അദ്ദേഹം.
ഇങ്ങനെയുള്ളവർക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് സ്ഥാനമുള്ളൂ. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മാമൂക്കോയ പുരസ്കാരങ്ങളൊക്കെ കൊടുത്തിരുത്തിയിരിക്കുന്നത് എന്തിനു വേണ്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി വായ്ത്താരിയിടാനാണ്. ഇടതുപക്ഷ നേതാക്കന്മാർ പറയുന്നതിനെ എങ്ങനെയെങ്കിലുമൊക്കെ വക്രീകരിച്ച് വളച്ചൊടിച്ച് റീൽസ് ഉണ്ടാക്കി കൊടുക്കണം. ഗോവിന്ദ മാഷിൻ്റെ വാക്കുകൾ വളരെ കൃത്യമായി സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാകും. പക്ഷേ സ്മൃതീശന് ഒരിക്കലും മനസ്സിലാകില്ല. അത് മനസ്സിലാകാൻ പോകുന്നതുമില്ല. അതുകൊണ്ടാണ് പറഞ്ഞ ഒരു കാര്യത്തെ ഒരു ഉളുപ്പുമില്ലാതെ ഈ രീതിയിൽ വക്രീകരിച്ചത്. നാട് തിരിച്ചറിയണം എന്ത് പണിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന്. ഇതിനെയും നമ്മൾ വിളിക്കുകയാണ് മാധ്യമപ്രവർത്തനമെന്ന്.